സത്യവിശ്വാസികൾ വൃത്തി വലിയ പ്രാധാന്യത്തോടെ കാണുന്നവരാണ്. ശരീരവും വസ്ത്രവും വീടും പരിസരവുമൊക്കെ വൃത്തിയാക്കിക്കൊണ്ടേയിരിക്കും. അതേസമയം വിശ്വാസികൾ ഏറ്റവും വലിയ പരിഗണനയും പ്രാധാന്യവും കൊടുക്കേണ്ടത് ഹൃദയ ശുദ്ധീകരണത്തിനാണ്. ഹൃദയം വൃത്തിഹീനമായവന് പാരത്രിക ലോകത്ത് രക്ഷ പ്രാപിക്കാൻ കഴിയുകയില്ല എന്ന് വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ടല്ലോ. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ ഇല്ലാ മൻ അത്തല്ലാഹ ബിഖൽബിൻ സലീം. ഹൃദയത്തിന് തകരാറ് വരാത്ത, കേടുപാടില്ലാത്ത ആളുകൾക്ക് അള്ളാഹുവിൻ്റെ സാമീപ്യവും രക്ഷയും പ്രാപിക്കാൻ കഴിയുകയുള്ളൂ എന്ന് വിശുദ്ധമായ ഖുർആൻ പറയുന്നു. അസൂയയും അഹന്തയും അഹങ്കാരവും വെറുപ്പും വിദ്വേഷവും അടങ്ങുന്ന ദൂഷ്യങ്ങളിലൂടെ ഹൃദയം കേടുവന്നു പോയാൽ അത്തരം ഹൃദയങ്ങൾക്ക് നന്മയുടെ വഴിയിലേക്ക് ചെന്നെത്താൻ കഴിയുകയില്ല എന്നുള്ളത് സത്യമാണ്. വിശുദ്ധമായ റമദാൻ നമ്മുടെ ഹൃദയങ്ങളെ ശുദ്ധിയാക്കി നന്മകളെ കൊണ്ട് ജീവിതത്തെ സമ്പന്നമാക്കാം. അള്ളാഹു തുണക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.